നമസ്കാരം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പൽ I N S Vikrant നീറ്റിലിറക്കിയത് A K ആന്റണിയുടെ ഭാര്യ എലിസബത്താണ്. ഇതിനെയും വിഴിഞ്ഞത്തെ മുഖ്യമന്ത്രിയുടെ കുടുംബസമേതമുള്ള യാത്രയും ബന്ധിപ്പിക്കുകയാണ് സൈബർ സഖാക്കൾ. എലിസബത്ത് കപ്പൽ നീറ്റിലിറക്കിയ ഫോട്ടോ സഹിതമിട്ട് മുതിർന്ന സി പി എം നേതാവ് അനിൽകുമാർ തന്നെ പോസ്റ്റുമിട്ടു. ആന്റണിയുടെ ഭാര്യ പ്രതിരോധ വകുപ്പിൽ ഔദ്യോഗിക ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. മനോരമ പത്രത്തിൽ വന്ന വാർത്ത. വിഴിഞ്ഞം തുറമുഖം കാണാൻ മുഖ്യമന്ത്രിക്കൊപ്പം കുടുംബാംഗങ്ങൾ കൂടിയുണ്ടായിരുന്നു. അത് ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുക്കുന്ന പാപമായാൽ എലിസബത്തിനെ കോൺഗ്രസുകാർ എന്തു ചെയ്യും? ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറിയുടെ അമ്മയാണെന്ന കാര്യം കാവ്യപ്പട മറക്കരുത്. ഇതായിരുന്നു അനിൽകുമാറിന്റെ കുറിപ്പ്. കപ്പൽ നീറ്റിലിറക്കുന്ന ചിത്രവുമുണ്ടായിരുന്നു. ഈ പോസ്റ്റാണ് വസ്തുതാപരമായ ചർച്ചകളിലേക്ക് വഴിമാറുന്നത്. ഇന്ത്യയിലെ പ്രതിരോധ മന്ത്രിയായിരുന്നു ആന്റണി. കൂടുതൽ കാലം പ്രതിരോധ മന്ത്രിയായിരുന്ന വ്യക്തി. മാരിടൈം നിയമം അനുസരിച്ച് പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ ഭാര്യയാണ് കപ്പലുകൾ നീറ്റിലിറക്കുന്നത്. അതുകൊണ്ടാണ് എലിസബത്തിന് കപ്പൽ നീറ്റിലിറക്കേണ്ടി വന്നത്. അത് മറച്ചുവെച്ചാണ് അനിൽകുമാറിന്റെ വിമർശന പോസ്റ്റ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പൽ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് ആന്റണിയാണ് നീറ്റിലിറക്കിയത്. മിഗ് ട്വന്റി നയനും തേജസും ഉൾപ്പെടെ മുപ്പത് പോർ വിമാനങ്ങൾ വഹിക്കാനും അന്തർവാഹിനികളിൽ നിന്നുള്ള ആക്രമണങ്ങൾ തടയാനും കരുത്തുറ്റതാണ് I N S Vikrant. Naval design ഡയറക്ടറേറ്റാണ് വിക്രാന്ത് രൂപകൽപ്പന ചെയ്തത്. അന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായിരുന്നു അത്. സ്വന്തമായി യുദ്ധക്കപ്പൽ നിർമ്മിക്കുന്ന എട്ടാമത്തെ രാജ്യവും സ്വയം രൂപകൽപ്പന ചെയ്ത് യുദ്ധക്കപ്പൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ രാജ്യവും എന്ന ഖ്യാതി ഇതോടെ ഇന്ത്യക്ക് സ്വന്തമാവുകയും ചെയ്തു. നാൽപ്പതിനായിരം ടണ്ണാണ് ഇതിന്റെ ശേഷി. അന്ന് അമേരിക്ക, റഷ്യ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളെ ഇത്രയും ഭാരം വഹിക്കാവുന്ന യുദ്ധക്കപ്പൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ കപ്പൽ നീറ്റിലിറക്കാൻ ആന്റണിയുടെ ഭാര്യ വന്നത് മാരിടൈം ചട്ടത്തിലെ വ്യവസ്ഥ അനുസരിച്ചാണ്. അല്ലാതെ ആന്റണിയുടെ മന്ത്രി എന്ന പദവിയുടെ അഹങ്കാരത്തിലോ സ്വാധീന ഫലമോ ആയിരുന്നില്ല. രണ്ടായിരത്തി ഒൻപതിൽ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോഴാണ് I N S വിക്രാന്തിന്റെ കീൽ ലേയിങ് കർമ്മം നിർവഹിച്ചത്. നേവിയുടെ പാരമ്പര്യമനുസരിച്ച് പ്രധാനപ്പെട്ട കപ്പലുകൾ ലോഞ്ച് ചെയ്യുന്നത് മുഖ്യ അതിഥിയുടെ ഭാര്യയാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ എലിസബത്ത് ആന്റണിയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വെച്ച് I N S Vikrant launch ചെയ്തത്. ഈ ചടങ്ങിലാണ് ഷിപ്പിൽ പേരെഴുതിയത്. അതിന് പേരിട്ടതും എലിസബത്താണ്. അനിൽകുമാറിന്റെ പോസ്റ്റിനെതിരെ പ്രചരിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിലെ ചില ഭാഗങ്ങളിങ്ങനെ. സഖാവ് കെ അനിൽകുമാറിന്റെ ഒരു പോസ്റ്റ് കണ്ടു. ആന്റണി പ്രതിരോധ മന്ത്രിയാകുമ്പോൾ I N S Vikrant വിമാനവാഹിനി കപ്പൽ ഭാര്യ എലിസബത്ത് നീറ്റിലിറക്കുന്ന ചിത്രം. തൈക്കണ്ടി ഫാമിലിയുടെ വിഴിഞ്ഞം സന്ദർശനത്തിനും ഔദ്യോഗിക യോഗത്തിൽ വലിഞ്ഞു കയറിയിരുന്നതിനെതിരെയുള്ള പ്രതിഷേധത്തിന് തിരിച്ചടിയായുള്ള സഖാവിന്റെ പോസ്റ്റാണിത്. ഇതിന് താഴെ അഞ്ച് പൈസയ്ക്ക് വിവരമില്ലാത്ത അന്തങ്ങളുടെ കമന്റ് ആഘോഷമാണ്. ചിരിക്കാനായി ലിങ്ക് കമന്റിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചെങ്ങാതിക്കോ അന്തങ്ങൾക്കോ അറിയാത്ത കാര്യം നാളെ സഖാക്കൾ ഇന്ത്യ മുഴുവൻ പിടിച്ചെടുക്കുകയും റിയാസ് പ്രതിരോധ മന്ത്രിയാകുകയും ചെയ്താലും ഭാര്യ വീണ തൈക്കണ്ടിയായിരിക്കും അന്ന് ഉദ്ഘാടനത്തിന് പോയാൽ കപ്പൽ നീറ്റിലിറക്കുക. ഇത് ലോകം മുഴുവൻ പിന്തുടരുന്ന മാരിടൈം ആചാരത്തിന്റെ ഭാഗമാണ്. മന്ത്രിപത്നി അല്ലെങ്കിൽ നേവൽ ചീഫിന്റെയോ ഡെപ്യൂട്ടി ചീഫിന്റെയോ ഭാര്യമാർ എന്നിവരാണ് കപ്പൽ നീറ്റിലിറക്കുന്നത്. ഗോഡ് മദർ കപ്പലിന്റെ ഹള്ളിൽ ഷാമ്പയിൻ അടിച്ച് പൊട്ടിക്കുന്നതെല്ലാം ആചാരമാണ്. വാർഷിപ്പുകൾക്കും പേരിടുന്നതിലും ചില ആചാരങ്ങളുണ്ട്. പുഴയുടെയും പർവ്വതങ്ങളുടെയും പേരുകളാണ് ചെറു കപ്പലുകൾക്കിടുന്നത്. വലിയ കപ്പലുകൾക്ക് നഗരങ്ങളുടെ പേരിടും. ഉദാഹരണം I N S Delhi. ദക്ഷിണ നാവികസേന ആസ്ഥാനത്തിന് ചുറ്റും കറങ്ങിത്തിരിഞ്ഞു നടക്കുന്ന വക്കീൽ അനിൽകുമാറിന് ഇതേക്കുറിച്ച് പ്രാഥമിക ധാരണയില്ല എന്നത് സഖാക്കളുടെ സ്വതവേയുള്ള വിവരമില്ലായ്മയുടെ പ്രതിഫലനം മാത്രമാണ് ഷെയിം എന്നുമാണ് പോസ്റ്റ്. ദീർഘദൂര മിസൈലുകളും വിവിധ ഉദ്ദേശ റഡാറുകളും ജാമറുകളുമാണ് അന്ന് ആന്റണിയുടെ ഭാര്യ നീറ്റിലിറക്കിയ വിക്രാന്തിന്റെ ശക്തി. ഇരുന്നൂറ്റി അറുപത്തി മീറ്റർ ഇരട്ട റൺവേയാണ് വിക്രാന്തിനുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ കീലിട്ട കപ്പലിന്റെ ആദ്യഘട്ട നിർമ്മാണമാണ് അന്ന് പൂർത്തിയായത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇത് അഭിമാനത്തിന്റെ നിമിഷമാണെന്ന് ആ ചടങ്ങിൽ അന്ന് പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണി പറയുകയും ചെയ്തു. വിക്രാന്തിന്റെ വരവോടെ രണ്ട് വിമാനവാഹിനി കപ്പലുകളുള്ള രാജ്യമായി ഇന്ത്യ മാറുകയും ചെയ്തു.